ദേ, ഈ നെക്ലസ് നോക്കിക്കേ, എന്തൊരു പൊലിമയാണല്ലേ. Stylish look and feel.
Light weight ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച ശേഖരം, ട്രിനിറ്റി ജുവലേഴ്സ്, തോപ്പുംപടി.
ട്രിനിറ്റി, കൊച്ചിക്കാരുടെ പ്രിയപ്പെട്ട ജ്വല്ലറി.
മൈലാഞ്ചി മൊഞ്ചണിഞ്ഞ് കുരുന്നുകൾ. ഫോർട്ട് കൊച്ചി സാന്താക്രൂസ് സ്കൂളിൽ പെരുന്നാളിന്റെ ഭാഗമായി മൈലാഞ്ചി ഇടൽ മത്സരം സംഘടിപ്പിച്ചു. ഈദുൽ അസ്ഹയുടെ മുന്നൊരുക്കത്തിന്റെ ഭാഗമായി ഫോർട്ട് കൊച്ചി സാന്താക്രൂസ് എൽ പി സ്കൂൾ അറബി ക്ലബിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും മൈലാഞ്ചി മത്സരം സംഘടിപ്പിച്ചു.
എല്ലാവർക്കും നന്ദി. ഏഹ് ഇങ്ങനെ ഒരു നല്ലൊരു സ്കൂള് നമുക്ക് കിട്ടിയത് ഏഹ് വലിയൊരു അനുഗ്രഹമാണ്. ഏഹ് എന്റെ ഇപ്പം മൂന്നാമത്തെ കൊച്ചാണ് ഇവിടെ പഠിക്കണത്. രണ്ടുപേര് ഇതിന് മുന്നേ പഠിച്ചിവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഒരാൾ അഞ്ചാം ക്ലാസ്സിലേക്ക് പോയി, ഒരാൾ ഇപ്പോൾ
മുൻ കൗൺസിലർ സീനത്ത് റഷീദ് വിദ്യാർത്ഥികൾക്ക് മൈലാഞ്ചിയിട്ട് ഉദ്ഘാടനം ചെയ്തു. മാധ്യമപ്രവർത്തകൻ ഇന്ദു ജ്യോതിഷ് പെരുന്നാൾ മധുരപലഹാരവും സമ്മാനങ്ങളും നൽകി.
സ്കൂളുകളിൽ ഇതുവരെയും എവിടെയും കണ്ടിട്ടില്ല. ഈ പ്രാവശ്യം നമ്മുടെ സാന്താക്രൂസ് സ്കൂളിലാണ് ആദ്യമായിട്ട് കാണുന്നത്. എല്ലാ മക്കളും ഒന്ന് കൈപൊക്കിയേ, കാണട്ടെ. മൈലാഞ്ചിയുടെ ആയ് ദേ ഉമ്മമാരും കൈപൊക്കി.
പ്രധാന അധ്യാപിക ആനി സബീന ബിന്ദു അധ്യക്ഷയായിരുന്നു. മദർ പി ടി എ അംഗങ്ങളായ റഹന P R, Jasna Shansiya P S, അറബി ക്ലബ് സെക്രട്ടറി പി എം സുബൈർ, അധ്യാപകരായ ആന്റണി ഹെൽഡൻ, നിത്യ സ്റ്റീഫൻ, മേരി അഞ്ജു കെ, ശ്രുതി എം ജി, മേരി ജെൻസി എന്നിവർ സംസാരിച്ചു. News bureau, fort Kochi.